നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ മലയാളി പ്രേക്ഷകർക്കും Golden Voice ചാനലിലേക്ക് മനസ്സ് നിറഞ്ഞ സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകളിലെ ദിവസേനയുള്ള വില മാറ്റങ്ങൾ അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് മൂന്ന് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. തങ്കവില വിപണിയിൽ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ ഈ ചാനലിൽ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് അറുപത്തി അഞ്ച് രൂപയും ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് ഇന്ന് കൂടിയത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ്. ഇന്നത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി അൻപത്തി എട്ട് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി അറുപത്തി നാല് രൂപയുമാണ്. കേരളത്തിലെ സ്വർണ്ണവില മാറ്റങ്ങൾ ദിവസവും കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.